ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. അപ്പം ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ FC 24-ൽ ഞാൻ ഇന്നൊരു പാക്ക് ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പാക്ക് ഓപ്പണിങ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം കണ്ട് സപ്പോർട്ട് ചെയ്യുക, സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ ഇതാണ് പാക്ക്, ഞാനിന്ന് ഓപ്പൺ ചെയ്ത പാക്ക് ഇതാണ്. അപ്പോൾ പാക്കിൽ സാലഹ്, സഡ്യൂമൻ, പിന്നെ ആജ്രോ, സാക്ക ഒക്കെ അടങ്ങിയ പ്ലേയേഴ്സുകളാണ് ഉള്ളത് ഗൈസ്. അപ്പം ഞാനിതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് രണ്ട് പ്രാവശ്യമാണ് ഞാൻ തുറന്നിരിക്കുന്നത്. രണ്ട് ഇത് കൊടുത്തിട്ട് രണ്ട് പ്രാവശ്യമാണ് ഞാൻ തുറന്നിരിക്കുന്നത്. 2500-ൻ്റെ പോയിൻറ്റ്സ് കൊടുത്തിട്ടാണ് ഞാൻ രണ്ട് പ്രാവശ്യമാണ് തുറന്നിരിക്കുന്നത്. ഇപ്പോൾ ഒരു പാക്ക് ഞാൻ തുറക്കും. ആ തുറക്കുന്ന പാക്കിൽ കിട്ടുന്ന പ്ലേയേഴ്സ് ആരാണെന്ന് നമുക്ക് നോക്കാം. ടോട്ട് പ്ലെയർ പാക്ക് എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. ഞാനപ്പോൾ അത് തുറന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഫസ്റ്റ് കിട്ടിയിരിക്കുന്നത് പവിൽഡിയസ് എന്ന് പറഞ്ഞിട്ട് ഒരു പ്ലെയറാണ്, 17,000 അങ്ങാണ്ട്. പിന്നെ ഡിന എംബ്രോ എബിംബ എന്ന് പറഞ്ഞിട്ട് ഒരു പ്ലെയറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ലെഫ്റ്റ് വിങ് ഫോർവേഡ് ഒരു സ്ട്രൈക്കറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. 80 എത്ര സംതിങ്, 84 83 അങ്ങാണ്ട് ഓവറോളുള്ളത്. രണ്ടാമത് ഞാൻ തുറന്നിട്ടുണ്ട്. അതിൽ നമുക്ക് ആരാണെന്ന് നോക്കാം. ഗിമിക്സിൻ എന്ന് പറഞ്ഞിട്ടൊരു പ്ലെയറാണ്. പിന്നെ എഡ്വിൻസൺ ടാറ്റിസിയോ എന്ന് പറഞ്ഞിട്ട് രണ്ടാമത്തെ പ്ലെയർ. അപ്പോൾ ഗൈസ്, വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും മാക്സിമം സപ്പോർട്ട്.